സ്വാഗതം ടാക്ടിക്സിലേക്ക്. ഈഡൻ ഗാർഡൻസിലെ പരാജയത്തിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെതിരെ വലിയ ചോദ്യശരങ്ങളാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഗൗതം ഗംഭീറിനെതിരെ, പിച്ച് ക്യൂറേറ്റർക്കെതിരെ. ഏറെക്കാലമായി സ്വന്തം മണ്ണിൽ, ഹോം സോയിലിൽ ഇന്ത്യ തുടരുന്ന അപ്രമാദിത്വം അവസാനിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ചർച്ചയിൽ M S K Anoop Shanmughan. Anoop, പിന്നെ കുറേ കാലമായി ഇന്ത്യക്കെതിരെ ഉയരുന്നൊരു വിമർശനമാണ് സ്പിന്നിന് അനുകൂലമായ പിച്ചുകൾ ഒരുക്കി ഇന്ത്യൻ മണ്ണിൽ നമ്മൾ എതിരാളികളെ വീഴ്ത്താൻ ശ്രമിക്കുന്നു. ആ കുഴിയിൽ നമ്മൾ കുറച്ചു കാലമായി വീണുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് റാങ്ക് ടേണർ പിച്ചുകൾ ഒരുക്കുന്നതിനെക്കുറിച്ചൊക്കെ. കൊൽക്കത്തയിലും അതുതന്നെയാണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് സർക്കിളിലെ മൊത്തം ചർച്ചാ വിഷയം. എങ്ങനെ വിലയിരുത്തുന്നു ഇന്നലത്തെ തോൽവിയെ?
ആ, ആദ്യം പറയാനുള്ളത്, സ്വയം കുഴിച്ച കുഴിയിൽ വീഴുക എന്ന് പറയുന്ന ആ ചൊല്ലുണ്ടല്ലോ, അത് അനർത്ഥമാകുന്നു എന്നുള്ള കാഴ്ചയാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗൗതം ഗംഭീറിൻ്റെ വാക്കുകൾ തന്നെയാണ്. അതായത് ഞങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത് അതാണ് അവിടെ ഒരുക്കിയത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക? എതിരാളികളെ അത്രമാത്രം വില കുറച്ച് കണ്ടു എന്നുള്ളതാണോ അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെയും ഇന്ത്യൻ പിച്ചുകളുടെയും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ മറ്റ് ടീമുകളുടെയും സ്വഭാവങ്ങളൊക്കെ മാറിയിട്ടുണ്ട് വല വലിയ തോതിൽ. മറ്റും മുൻകാലങ്ങളിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, അത്രമാത്രം ക്വാളിറ്റി സ്പിന്നേഴ്സ് ഉള്ളതൊരു ഘട്ടത്തിൽ എറിഞ്ഞ് വീഴ്ത്താം, ആദ്യത്തെ രണ്ട് ദിവസം ബാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വലിയൊരു സ്കോർ എടുക്കുക, മൂന്നാം ദിവസം മുതൽ തിരിയുന്ന ഒരു പിച്ചിൽ എറിഞ്ഞിടുക, രണ്ടാം ഇന്നിങ്സും പരമാവധി ഒഴിവാക്കുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു. അമ്മാതിരി ജയങ്ങൾ നേടുന്ന ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അതാണോ ഇപ്പോൾ സംഭവിക്കുന്നതെന്നുള്ളതാണ്. നമുക്ക് മറ്റ് ടീമുകളുടെ ക്വാളിറ്റി സ്പിന്നർമാരെ അവർ കൈവരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കണക്കിലെടുക്കുന്നില്ല എന്നുള്ളതാണ്. മറുഭാഗത്ത് ഒരു സ്പിന്നർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ സാഹചര്യങ്ങൾ സ്വാഭാവികമായിട്ടും ചൂഷണം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഹാർമറിൻ്റെ അടക്കമുള്ള പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം ഈ കാഴ്ചപ്പാട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എത്ര കാലം നമ്മൾ സ്പിൻ പിച്ചുണ്ടാക്കി ഇന്ത്യയിൽ വലിയ വിജയങ്ങൾ തുടരുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ അടി ഗൗതം ഗംഭീറിൻ്റെ കാലത്ത് തന്നെ നമ്മൾ നേരിട്ടതുമാണ്. ന്യൂസിലൻഡ് മൂന്നേ പൂജ്യത്തിന് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. അവിടെ നിന്ന് പോലും നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് കാരണം. അപ്പോൾ ഇനി എന്താണ് മാറ്റം വരുത്തേണ്ടത്, എവിടെയാണ് എന്നുള്ളതാണ് ഇന്ത്യൻ ക്രിക്കറ്റിന് മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. അത് കോച്ചിനെ മാറ്റുന്നതാണോ, പിച്ച് മാറ്റുന്നതാണോ, കളിക്കാരെ മാറ്റുന്നതാണോ, കളിയുടെ സമീപനം മാറ്റുന്നതാണോ എന്നാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം കൊൽക്കത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ.
എം എസ് കെ, പിന്നെ ഗാംഗുലി ഇന്നലെ പിന്നെ ഗംഭീറിനെതിരെ ഉന്നയിച്ചിരുന്ന വലിയ ചോദ്യങ്ങളിലൊന്ന് നിങ്ങൾ പിച്ചുകളിൽ ശ്രദ്ധിക്കാതെ ബാറ്റർമാരിൽ ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്.
എനിക്ക്
ഇന്ത്യയിൽ കളിക്കുമ്പോഴൊക്കെ ഗംഭീർ ക്യൂറേറ്ററോട് ആവശ്യപ്പെടുകയാണ്, ഒന്നാം ദിനം മുതൽ ടേൺ ചെയ്യുന്ന പിച്ചുകൾ ഞങ്ങൾക്ക് തരൂ എന്ന് ഗംഭീർ ആവശ്യപ്പെടുകയാണ്. ആ ആവശ്യപ്പെട്ടത് ഗംഭീർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാണ്. അപ്പോൾ ബാവുമയൊക്കെ പറയുന്നുണ്ട് മത്സരത്തിന് മുമ്പ് അവർക്ക് അനുകൂലമായ പിച്ചൊരുക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം, ഇന്ത്യൻ പിച്ചുകളിൽ ഞങ്ങൾ എങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന് നേരത്തെ തന്നെ അറിയാം. പക്ഷേ ന്യൂസിലാൻഡിനെ വെച്ചിട്ടാണ് അവർ പറഞ്ഞത് കിവീസിൽ ഞങ്ങൾക്ക് പാഠമുണ്ട്, അതുകൊണ്ട് വലിയൊരു മുന്നറിയിപ്പായിട്ടാണ് ബാവുമ വരുന്നത്, ആ മുന്നറിയിപ്പ് ഫലിക്കുന്നു എന്നുള്ളതാണ്.
അതെ. തീർച്ചയായിട്ടും ഇപ്പം പിച്ച് ക്യൂറേറ്ററിനെ ഇപ്പൊ കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ ആക്ച്വലി സംഭവം ഇതാണ്, പിച്ച് ക്യൂറേറ്ററായ സുജൻ മുഖർജിയോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള പിച്ചുകളാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്, ഗംഭീർ ആവശ്യപ്പെട്ടത്.
നാല് ദിവസം ഈ കളി നടക്കുന്നതിന്റെ തൊ- തൊട്ട് മുമ്പത്തെ നാല് ദിവസം ഇത് നനക്കാതെ വെച്ചിരിക്കുകയായിരുന്നു ഈ പിച്ച്, ഇങ്ങനെയും സെറ്റാവാൻ വേണ്ടിയിട്ട്.
ഡ്രൈ ആക്കുകയാണ്.
അപ്പോൾ ഗംഭീറിന് ഇപ്പോൾ ഇന്ത്യ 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 വരുത്തി വെച്ച ഒരു പിന്നെ തന്നെയാണ് ഈ ഒരു തോൽവി എന്ന് പറയുമ്പോൾ. പിന്നുള്ളത് ഇതിൽ മാറ്റങ്ങൾ വര- വരിക എന്നുള്ളത് പിന്നെ കോച്ച് ഗംഭീറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. അതിന് അതിനൊപ്പം തന്നെ നമ്മുടെ സെലക്ഷൻ വലിയൊരു പ്രശ്നമാണ്. കാരണം നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റ് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ വാഷിംഗ്ടൺ ഈ വാഷിംഗ്ടൺ സുന്ദറിനെ വൺ ഡൗൺ ഇറക്കിയത് അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മെയിൻലി ഇന്ത്യക്ക് ഇന്ത്യൻ ബാറ്റേഴ്സിനെ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇന്ത്യക്ക് ഇന്ത്യ കഴിഞ്ഞ കുറേ കാലമായിട്ട് രഞ്ജി ട്രോഫി പിന്നെ എന്തിനാണ് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. I P എല്ലിലെ പെർഫോമൻസിൻ്റെ ബേസിലാണ് പല താരങ്ങളെയും ടീമിലേക്ക് എടുക്കുന്നത്. I P L അവർ നന്നായിട്ട് ഹിറ്റ് ചെയ്ത് കളിച്ചു, അവ ഇത് പക്ഷേ അവരെത്ര പന്തുകൾ നേരിട്ടു എന്നുള്ളതല്ല നോക്കുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് നമുക്ക് വിശ്വസിച്ച് ഈ ഒരു ഇന്ത്യയുടെ മുൻനിര എന്ന് പറയുമ്പോൾ ഇപ്പോൾ രാഹുൽ ദ്രാവിഡ് ക്രീസിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹം അത്രയും പന്തുകൾ മുട്ടിയിടും എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ദ്രാവിഡിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, വി വി എസ് ലക്ഷ്മണുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഗോൾഡൻ എറ എന്ന് പറയുമ്പോൾ അവർ സ്പിന്നിനെ കൃത്യമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു ഒരു തലമുറയായിരുന്നു. ഇപ്പം ടു തൗസൻഡ്സ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം കൃത്യമായിട്ടും ഇന്ത്യയുടെ പിന്നെ വീരേന്ദ്ര സെവാഗ് ഇറങ്ങി ഈ പിന്നെ തച്ച് തകർക്കുന്നു. മറുവശത്ത് മേ ബി ഒരു ശിവസുന്ദർ ദാസ് ഉണ്ടായിരുന്നു, വസീം ജാഫർ കുറച്ചു കാലം ഉണ്ടായിരുന്നു, gautam gambhir സെയിം നമ്മുടെ കോച്ചായ gautam gambhir തന്നെ ഉണ്ടായിരുന്നു. ഇതേ gautam gambhir ഇനെ കുറിച്ചിട്ട് രണ്ടായിരത്തി പതിനേഴിൽ ടെമ്പ ബാവുമ എന്നവരുടെ സൗത്ത് ആഫ്രിക്കയുടെ നായകൻ പറഞ്ഞൊരു ട്വീറ്റൊക്കെ ഇപ്പം പിന്നെയും കുത്തിപ്പൊക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സ്പിന്നിനെ പിന്നെ ടെമ്പ ബാവുമ നൽകിയൊരു ട്വീറ്റാണ്, സ്പിന്നിനെ നേരിടുന്നതിൽ ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗംഭീറാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്വീറ്റുണ്ട്.
ഉം.
അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ബാറ്റർമാരുണ്ടായിരുന്നു. gautam gambhir എന്ന കോച്ചിനെയല്ല പറയുന്നത്, gautam gambhir എന്നൊരു ബാറ്റർ ആ സമയത്തുണ്ടായിരുന്നു, നല്ലൊരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ നമ്മൾ കാണുന്നത് രാഹുൽ ദ്രാവിഡ് വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്നു. അദ്ദേഹം പിന്നെ അതായത് ബോളിൻ്റെ ഷൈനിങ് മാറ്റുക, പിന്നെ പേസ് ബോളർമാരുടെ അഡ്വാൻറ്റേജ് ഇല്ലാതാക്കുക, ആ രീതിയിലായിരുന്നു ഇന്ത്യയുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്തിരുന്നത്. അവിടെ രാഹുൽ ദ്രാവിഡ് ഉണ്ടായിരുന്നു. പിന്നെ സച്ചിൻ വരുന്നു. സച്ചിനെ കുറിച്ച് നമുക്ക് ഒരു എതിരഭിപ്രായം ഇല്ലാത്തൊരു ബാറ്ററാണ് സച്ചിൻ. അവിടെ വന്നിട്ട് നങ്കൂരിടുന്നു.
നമ്പർ ഫോർ.
അതിനുശേഷം വി വി എസ് ലക്ഷ്മൺ വരുന്നു, സൗരവ് ഗാംഗുലി വരുന്നു. അങ്ങനെയുള്ളൊരു ഒരു ബാറ്റിംഗ് നില കൃത്യമായിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഈ രഞ്ജി ട്രോഫിയിൽ ഇഷ്ടംപോലെ കളിച്ച താരങ്ങളാണ് ദ്രാവിഡും അതുപോലെ തന്നെ വി വി എസ് ലക്ഷ്മണും ഒക്കെ. അപ്പോൾ അത്രയും റെക്കോർഡുള്ള നല്ല ബാറ്റർമാരുണ്ടായിരുന്നു. പിന്നെ നോക്കും വിരാട് കോഹ്ലി ഏറെ വരുമ്പോഴും വിരാട് കോഹ്ലിയുടെയും ആ ഒരു രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, പിന്നെ ഒരു പരിധിവരെ പിന്നെ ശിഖർ ധവാൻ കുറച്ചു കാലം ഉണ്ടായിരുന്നു, മുരളി വിജയ് നല്ല ഓപ്പണറായിരുന്നു. അങ്ങനെയുള്ള നല്ല നല്ല ബാറ്റർമാർ ആ സമയത്തും വന്നു കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം വരുന്നൊരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പിന്നെ ഇന്ത്യൻ ബാറ്റർമാരുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നൊരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമ്മുടെ ഈ റെക്കോർഡുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ക്യാപ്റ്റൻസി ആയിരുന്ന എട്ട് വർഷത്തിനിടയ്ക്ക് വെറും രണ്ട് മത്സരം മാത്രമാണ്, രണ്ടേ രണ്ട് ടെസ്റ്റ് മത്സരം മാത്രമാണ് ഇന്ത്യ ഇന്ത്യയിൽ തോറ്റത്. അതിനുശേഷം വിരാട് കോഹ്ലി പിന്നെ ക്യാപ്റ്റൻസി ഒഴിഞ്ഞതിന് ശേഷം രോഹിത് ശർമ്മ വരുന്നു. വിരാട് കോഹ്ലിക്ക് കോച്ചായിട്ട് രവിശാസ്ത്രിക്ക് പകരം രാഹുൽ ദ്രാവിഡ് വരുന്നു. അതിനുശേഷം gautam gambhir വരുന്നു. അതിനുശേഷം വിരാട് കോഹ്ലി ക്യാപ്റ്റൻസി ഒഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യ ഇന്ത്യയിൽ തോറ്റത്. അതിൽ നാലെണ്ണവും തോറ്റത് ഇതേ gautam gambhir കോച്ചായതിനു ശേഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സെലക്ഷൻ ഒരു വലിയ പ്രശ്നമാണ്. ഇന്ത്യ നല്ല ക്വാളിറ്റി ബാറ്റർമാരെ, I P L പ്രകടനമല്ല നോക്കേണ്ടത്, കൃത്യമായിട്ടും നല്ല ബാറ്റർമാരെ സെലക്ട് ചെയ്യേണ്ട കാലം അതിക്രമിച്ചു തന്നെ പറയാം.
അല്ലേ, ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത് പിന്നെ ഈ ഗാംഗുലി പറയുന്നത്, ഗാംഗുലി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇന്ത്യൻ കണ്ടീഷനുകളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിച്ചിനെ വല്ലാതെ പിന്നെ ആശ്രയിക്കുന്നത്, പിച്ചിൻ്റെ കണ്ടീഷൻസ് മാറ്റാൻ ശ്രമിക്കുന്നത് എന്തൊക്കെ ഗാംഗുലി ചോദിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഉദാഹരണമായി പറയുന്നത്, ഇപ്പോൾ ഇംഗ്ലീഷ് സീരീസിൽ ഇംഗ്ലീഷ് സീരീസിൽ നമ്മൾ ഇരുപത്തിയഞ്ച് ദിവസവും കളിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
നമ്മൾ കൊൽക്കത്തയിലേക്ക് എത്തുന്ന സമയത്ത് മൂന്ന് ദിവസം കൊണ്ട് കളി അവസാനിക്കുകയാണ്. ഈ ഇരുപത്തി അതായത് ബാസ് ബോളിൽ നമ്മൾ അതേ ശൈലിയിൽ അടിച്ച് നേരിടുക, പിച്ചിൻ്റെ ആനുകൂല്യങ്ങൾ തേടുന്നത് എന്തിനാണ് എന്ന് ഗാംഗുലി കൃത്യമായി ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഗംഭീർ പറയുന്നത് പിന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ട പിച്ച് എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പിച്ചിൻ്റെ സ്വഭാവമാണോ പിച്ചിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിനെ കുറിച്ച് നമ്മൾ പറയാറുള്ളത് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പേസിന് അനുകൂലമായിരിക്കും, മൂന്നാം ദിവസത്തോടു കൂടി പിന്നെ അതിങ്ങനെ
അതെ.
ഏൺ ചെയ്ത് തുടങ്ങും.
അതിൻ്റെ ടേൺ ചെയ്യുന്നു എന്തൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്.
ഉം.
പക്ഷേ ഗംഭീർ ഇക്കുറി പറയുന്നൊരു കാര്യമുണ്ട്, ഈഡൻ ഗാർഡൻസിനെ കുറിച്ച് ഇങ്ങനെ അറിയുന്ന സമയത്ത് ടോസ് അഥവാ ഇന്ത്യക്ക് നഷ്ടമായാൽ, ടോസ് ഭാഗ്യം കുറച്ച് കാലമായിട്ട് നമുക്കില്ലല്ലോ, അപ്പോൾ ടോസ് അഥവാ നഷ്ടമായി കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ഒരു ആനുകൂല്യം കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ദക്ഷിണാഫ്രിക്കക്കാണ് ടോസ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം കിട്ടും. ആ ആനുകൂല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ക്യൂറേറ്ററോട് ആവശ്യപ്പെട്ടത് ഒന്നാം ദിവസം മുതൽ തന്നെ പിച്ച് ടേൺ ചെയ്യണം. ഇതിങ്ങനെയൊക്കെ നിൽക്കുന്നത് എന്തിനാണ് എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ ബാറ്റർമാരെ കുറിച്ച് നമുക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, നമ്മളുടെ നിരയെക്കുറിച്ച് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിച്ചിൻ്റെ ആനുകൂല്യം തേടി ഇന്ത്യൻ പിച്ചുകളിൽ വാരിക്കൂടി എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം. ആക്ച്വലി ഗംഭീറിന് പോലും ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നാണ് തോന്നുന്നത് കൃത്യമായിട്ട്.
അതെ, അതായത് സ്പിന്നർമാരെ നേരിടുന്നില്ല. ഇപ്പോൾ അവരുടെ ഇലവനിൽ പിന്നെ രണ്ട് സ്പിന്നർമാരാണുള്ളത്. ഏഷ്യൻ കണ്ടീഷനിൽ നന്നായി പന്തെറിയുന്നപ്പോൾ കഴിഞ്ഞ മാസമാണ് പിന്നെ പാകിസ്ഥാനെതിരെ നന്നായി പന്തെറിഞ്ഞ മുത്തുസ്വാമി ആ ടീമിലില്ല. പക്ഷേ അതേസമയം കേശവ് മഹാരാജും ഹാർമറും ഉണ്ട്. ഹാർമറിനെ ഇന്ത്യൻ ബാറ്റർമാർക്ക് അധികം അറിയില്ല. രണ്ടേ രണ്ട് സ്പിന്നർമാരുടെ അടുത്ത് ഇന്ത്യൻ നിരയിൽ നാല് സ്പിന്നർമാരുണ്ട്. നമ്മൾ പിച്ച് കണ്ടീഷൻസിനനുസരിച്ച് ടീമിനെ ഒരുക്കുക, ആറ് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർമാരെ ഇറക്കുക, അതൊക്കെ ചെയ്തതിന് ശേഷവും അവസാനം രണ്ടേ രണ്ട് സ്പിന്നർമാർക്ക് മുന്നിൽ നമ്മൾ വീണു പോവുക എന്ന് പറഞ്ഞാൽ വലിയ അതിൽ ബോളിംഗ് സുന്ദറിന് ബോളിംഗ് കൊടുത്തിട്ടില്ല.
ഈ നാല് സ്പിന്നർമാർ ഇറക്കിയിട്ടും ഒരാൾക്ക് അവസരം പോലും കിട്ടിയിട്ടില്ല. മൂന്ന് പേർക്ക് ബോൾ കൊടുക്കാനുള്ള അവസരം കിട്ടിയിരുന്നല്ലോ.
അല്ല, അത് അതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഹാർമൻ്റെ കഥ പറയുമ്പോഴും രസമാണ്. ഹാർമർ ഇന്ത്യക്കാർക്ക് അറിഞ്ഞുകൂടാന്ന് പറയരുത്.
ഉം.
രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ പര്യടനം, പതിനഞ്ചിൽ ഇന്ത്യയിൽ പര്യടനം നടത്തിയ ടെസ്റ്റ് ടീമിൽ അംഗമായിരുന്നു ഹാർമർ.
ഉം. ഉം.
അത് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ഉം.
മൊഹാലിയിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇന്ത്യ തകർത്തത് ഹാർമറായിരുന്നു, നാല് വിക്കറ്റ്. അതിനുശേഷം നാഗ്പൂരിലൊരു ടെസ്റ്റിലും നാല് വിക്കറ്റ്, രണ്ടാം ഇന്നിങ്സിലൊരു വിക്കറ്റ്, അഞ്ച് വിക്കറ്റ് എടുത്ത താരമാണ്. പക്ഷേ അയാളെ അവരവഗണിച്ചു എന്നുള്ളതാണ് അയാൾക്ക് നേരിട്ട ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് പറയുന്നത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ആയിരത്തി എട്ട് വിക്കറ്റുകളുള്ളൊരു താരമാണെന്ന് സിമോൺ ഹാർമർ.
അതെ അതെ അതെ.
ആലോചിച്ച് നോക്കും നിങ്ങൾ ആ കളിക്കാരുടെ മികവെന്താണെന്ന്.
ആയിരം വിക്കറ്റ് എന്ന് പറയുമ്പോൾ എത്ര വിക്കറ്റാണ്?
ആയിരത്തി എട്ട് വിക്കറ്റുകൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലുള്ള സിമോൺ ഹാർമർ എന്ന താരത്തിന് ഇത്രയും നാൾ കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അവിടുത്തെ ദൗര്യ ദുര്യോഗം. പക്ഷേ അപ്പോഴും നമുക്ക് പറയാൻ കഴിയും അവരുടെ കളിശൈലി അങ്ങനെ ആയിരുന്നു. ആ ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തിന് ശേഷമാണ് വലിയ തോതിൽ സ്പിന്നർമാരെ ഡിപ്പെൻഡ് ചെയ്യുന്ന തലത്തിലേക്ക് അവർ മാറിയിട്ടുണ്ടാവുക. അതിനു മുമ്പും ക്വാളിറ്റി സ്പിന്നേഴ്സ് ദക്ഷിണാഫ്രിക്കയ്ക്കുണ്ടായിരുന്നു. പോൾ ആഡംസ് ഉണ്ടായിരുന്നു, ഹാരിസ് ഉണ്ടായിരുന്നു, പാറ്റ് സിംകോക്സ് ഉണ്ടായിരുന്നു, ബോയ പോലുള്ളവരുണ്ടായിരുന്നു.
നിക്കി ബോയ ഉണ്ടായിരുന്നു.
അപ്പം അവരുടെ റോൾ എടുക്കാനുണ്ടായിരുന്നു. ഏതാണ്ട് നമ്മുടെ അനന്തപത്മനാഭൻ്റെ കാര്യം പറയുന്ന പോലെയാണ്, കുംബ്ലെ ഉള്ളതുകൊണ്ട് അനന്തപത്മനാഭന് കളിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള രീതിയിലാണ് സിമോൺ ഹാർപ്പറിന് അവിടെ കളിക്കാൻ കഴിയാതിരുന്നത്. രണ്ട്, ഹാർമർ ഇന്നലെ പറഞ്ഞൊരു കാര്യവും ശ്രദ്ധേയമാണ്. എനിക്കിവിടെ എനിക്ക് ഈ സാഹചര്യങ്ങൾ അറിയാമായിരുന്നു.
ഇന്ത്യയിലെ സാഹചര്യങ്ങൾ അയാൾക്കറിയാം, അയാളത് ഉപയോഗപ്പെടുത്തുക, ഇതാണ് എൻ്റെ അവസരം എന്നുള്ളതാണ് ഞാൻ കണ്ടെത്തിയ കാര്യം. ആ ഒരു പോയിന്റ് ഇന്ത്യൻ സ്പിന്നർമാർക്ക് എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ള കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു ചോദ്യചിഹ്നമായി വരുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ പരമ്പരയിൽ എടുത്തു നോക്കുമ്പോഴും ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമുണ്ട്. നാല് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഒരു തവണ മാത്രമാണ് ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറിനപ്പുറം സ്കോർ ചെയ്തത്. ആ പരം ആ മത്സരം ആ പരമ്പര നമ്മൾ നേടിയിട്ടുണ്ട്. ഒരു ടെസ്റ്റ് സം ഉപേക്ഷിക്കപ്പെട്ടു, ഒരു രണ്ട് ടെസ്റ്റുകൾ ജയിച്ച് ഇന്ത്യ, മൂന്ന് ടെസ്റ്റുകൾ ജയിച്ച് ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. അവിടെ നിന്നുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് സാധ്യമായെങ്കിൽ എന്തുകൊണ്ട് പുതിയൊരു ഘട്ടത്തിൽ നമുക്കതിലേക്ക് ഷിഫ്റ്റ് ഓൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് അവിടുത്തെ പ്രധാന ചോദ്യം എന്ന് പറയുന്നത്. gautam gambhirിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വീണ്ടും കോച്ചിൻ്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. കോച്ചിനെ മാറ്റേണ്ടതുണ്ടോ എന്നുള്ള ചർച്ചകളിലേക്ക് പോകേണ്ട സാഹചര്യമായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പതിനെട്ട് ടെസ്റ്റുകളിൽ കളിച്ചപ്പോൾ ഒൻപത് തോൽവികളുണ്ട് gautam gambhirിൻ്റെ കീഴിൽ.
ഏഴെണ്ണം
അതും നേരത്തെ ഷഫീ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ത്യയിൽ ഇതിനകം തന്നെ മൂന്ന് ടെസ്റ്റുകൾ തോറ്റു കഴിഞ്ഞു അല്ലേ?
അതെ, നാല് ടെസ്റ്റുകൾ നാല് ടെസ്റ്റുകൾ.
അതിൽ തന്നെ ഒരു ക്ലീൻ വൈറ്റ് നാല് ടെസ്റ്റുകൾ, അതിൽ തന്നെ മൂന്നേ പൂജ്യത്തിൻ്റെ ഒരു ഹോം സീരീസ് വൈറ്റ് വാഷ് നേരിട്ട ഒരു കാര്യം. അപ്പോൾ ആ തരത്തിലേക്ക് കൂടി ചർച്ചകൾ പോകേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
gautam gambhirിൻ്റെ കോച്ചിങ് പൊസിഷനിൽ നോക്കുമ്പം നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു എറ എന്ന് പറയുമ്പം തൊട്ട് മുമ്പത്തെ ഈ രവിശാസ്ത്രി, ഈ എൻ്റെ വിരാട് കോഹ്ലി എറ. രവിശാസ്ത്രിയെക്കുറിച്ച് അന്ന് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ച മനുഷ്യനാണ് ഈ gautam gambhir. അതായത് രവിശാസ്ത്രി കോച്ചായിരുന്ന സമയത്ത് നമുക്കറിയാം സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ വിജയങ്ങളുടെയൊക്കെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കാര്യമായിട്ട് കിട്ടിയിരുന്നില്ല. രവിശാസ്ത്രി കോച്ചായിരുന്ന സമയത്ത് ആ വിജയങ്ങളൊക്കെ വിരാട് കോഹ്ലിയുടെ വിജയങ്ങൾ എന്നുള്ള ലൈനിലായിരുന്നു. രവിശാസ്ത്രി ഒന്നിൽ അദ്ദേഹത്തിൻ്റെ കുടവയറൊക്കെ വെച്ചിട്ടും പിന്നെ നമ്മൾ ഈ അങ്ങനെയുള്ള സമയത്ത് ഒരുപാട് പിന്നെ എന്താ പറയുക ബോഡി ഷേമിങ് പരാമർശങ്ങളൊക്കെ നേരിട്ടൊരു മനുഷ്യനാണ് രവിശാസ്ത്രി. അദ്ദേഹം പിന്നെ അദ്ദേഹം കടുത്ത എന്താ പറയുക ഇങ്ങനെ ഉറങ്ങുന്ന ഉറക്കം തൂങ്ങിയാണ്, അല്ലെങ്കിൽ ഇത് ഇതെന്താണ് ഇയാൾ ഇയാൾക്കൊരു കോച്ചാവാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുള്ള ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ട ആളായിരുന്നു രവിശാസ്ത്രി. ആ സമയത്ത് സ്ഥിരമായിട്ട് രവിശാസ്ത്രി വിമർശിക്കുന്ന ഒരാളായിരുന്നു gautam gambhir. അതായത് ഇന്ത്യ നേടിയ വിജയങ്ങളിലൊന്നും ഇദ്ദേഹത്തിന് പിന്നെ ക്രെഡിറ്റൊന്നും അവകാശപ്പെടാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സ്ഥിരമായി രവിശാസ്ത്രിക്ക് ഒരു ട്വീറ്റ് ചെയ്തിരുന്ന ആളായിരുന്നു gautam gambhir. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ gautam gambhirിൻ്റെ ഇപ്പോഴത്തെ രവിശാസ്ത്രിയുടെ വിജയം നോക്കുമ്പോൾ ഇന്ത്യയെ ഏറ്റവും നല്ല രീതിയിൽ പിന്നെ ഇപ്പം വിരാട് കോഹ്ലി ക്യാപ്റ്റനായ അറുപത് ടെസ്റ്റിൽ പിന്നെ നാൽപ്പത്തഞ്ചെണ്ണത്തിലും ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും നല്ലൊരു കോച്ചായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. അന്ന് വിമർശനം ഉന്നയിച്ച gautam gambhirിൻ്റെ ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ ദയനീയമാണ്.
അല്ല, അതിന് മറു മറ്റൊരു വാദമുണ്ട്. എന്ത് എന്തിനീ താരങ്ങളെ ഇങ്ങനെ കോച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നതും രവിശാസ്ത്രിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്.
അതെ അതെ.
കാരണം ഇവരെല്ലാം പ്രൊഫഷണൽ താരങ്ങളാണ്. ഇവരെ ഇനി എന്ത് നയിക്കാനുള്ളതാണ്, എന്താണ് പഠിപ്പിക്കേണ്ടതെന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. നമുക്ക് കണ്ട് മുന്നോട്ട് പോകേണ്ടത് ഏതാണ്ട് സൗരവ് ഗാംഗുലി തുടങ്ങിയ ഒരു പുതിയ കാലഘട്ടം, ധോണിയിലൂടെ വളർന്ന് വിരാട് കോഹ്ലിയിലൂടെയും രോഹിത് ശർമ്മയിലൂടെയും പൂർണ്ണതയിലെത്തിയ ഒരു ഒരു ഇന്ത്യൻ ടീമിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത് അത് ഒരു ഡിക്ലൈൻ പോർഷനിലേക്കാണോ? അങ്ങനെ ഒരു സംശയത്തിന് ഇട നൽകുന്നുണ്ടോ ഇപ്പോഴത്തെ തോൽവിയും ഇപ്പോഴത്തെ ടീമിൻ്റെ ഘടനയും തെരഞ്ഞെടുപ്പും എല്ലാം ചേർന്ന്?
അത് ബാറ്റിങ്ങിലൊരു ഡിക്ലൈ ഡിക്ലൈൻ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കോച്ചിൻ്റെ പൊസിഷനിലും ഇപ്പം ആരിസിനെന്ത് തോന്നുന്നു ആ ഒരു രവിശാസ്ത്രി എന്ന coach, as a test coach?
എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഗംഭീറിലേക്ക് തന്നെ വന്നാൽ Gambhir white ball
Ravi Shastri sorry, നമ്മൾ ഗംഭീർ എന്ന കോച്ചിലേക്ക് വരുമ്പോൾ
എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ ഈ വിഷയത്തിൽ ഇന്നലെ <laughs> ചർച്ച നടത്തിയാണ്, പക്ഷേ അതിൽ കൊ- ഒരു തർക്കത്തിലേക്ക് നമ്മൾ പോയിരുന്നു.
നമ്മളിന്നലെ
<laughs> അതെ, പക്ഷേ അതിൽ പിന്നെ റിയാലിറ്റി ചെക്ക് നമ്മൾ നടത്തുന്ന സമയത്ത് റിയാലിറ്റി തന്നെയാണ് അതെന്ന് പറഞ്ഞാൽ. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഗംഭീറിൻ്റെ സുപ്രീമസിയോ ഗംഭീർ പരീക്ഷണങ്ങൾ ഒരുപാട് നടത്തുന്നത് റിയാലിറ്റി ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് പിന്നെ എണ്ണക്കണക്കുകളിൽ പിന്നെ കിരീടങ്ങൾ കയ്യിലുണ്ട് കുറേ.
ഉം.
ചാമ്പ്യൻസ് ട്രോഫി നേടിയ കോച്ചാണ്, ഏഷ്യ കപ്പ് നേടിയ കോച്ചാണ്, പിന്നെ വിദേശ മണ്ണുകളിൽ നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോച്ചാണ് എന്നുള്ളതൊക്കെ റിയാലിറ്റി ആയിരിക്കെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ തോൽവികൾ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ.
ഉം.
കാരണം പിന്നെ ഒരു പത്ത് പന്ത്രണ്ടോ പതിമൂന്നോ വർഷത്തിനിടയിലൊക്കെ നമ്മൾ കാണാത്ത ചരിത്രങ്ങളാണ് കാണുന്നത്. പക്ഷേ അത് അതിൽ പ്രധാനപ്പെട്ട റീസണുകളിൽ ഒന്ന് നേരത്തെ എം എസ് കെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപിടി പരീക്ഷണങ്ങളാണ് പിച്ചിൽ പിന്നെ ടീം ഫോർമേഷനിലടക്കം അദ്ദേഹം വരുത്തുന്ന ടൈം ടൈം ലൈനപ്പിലടക്കം വരുത്തുന്ന
ഈ ലൈനപ്പിലടക്കം.
അതെ,
അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഇന്ത്യ കണ്ട ഈ മോഡേൺ ഇറയിൽ ഇന്ത്യ കണ്ട ഏറ്റവും മോശം പരിശീലകൻ രാഹുൽ ദ്രാവിഡ് ആകുമോ ആയിരുന്നേനെ എന്നെനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. അത് പക്ഷേ ടി ട്വൻ്റി ലോകകപ്പ് നേടിയതോടുകൂടി കഷ്ടിച്ച് ആ കേടുപാട് രാഹുൽ ദ്രാവിഡ് രക്ഷപ്പെട്ടു.
ഈ ഗംഭീർ എന്ന കോച്ചിനെ എങ്ങനെ കാണും?
ഇപ്പോൾ ഗംഭീറിൻ്റെ കാര്യത്തിലാണെന്ന് തോന്നുന്നു ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ് ഒരു കോച്ചായി മാറാനുള്ള സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. മറുഭാഗത്ത് വീണ്ടും ഒരു ഒരു ചോദ്യം ഉയരുന്നുണ്ട്, അതായത് ഇന്ത്യക്ക് വിദേശ കോച്ചിനെ വേണമോ എന്നുള്ളത്. ഏറെക്കാലത്ത് വിദേശ കോച്ചുമാരുടെ ഇപ്പം ജോൺ റൈറ്റിൽ തുടങ്ങിയിട്ടുള്ള പ്രൊഫഷണലിസം കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു.
ഗ്രെഗ് ചാപ്പലും മറ്റുമൊക്കെ വന്നു,
പിന്നീട് ഗ്രെഗ് ചാപ്പൽ വരുന്നു, ഗാരി കേസ്റ്റൻ വരുന്നുണ്ട്, ഡങ്കൻ ഫ്ലെച്ചർ വരുന്നുണ്ട്.
ഡങ്കൻ ഫ്ലെച്ചർ,
ഇപ്പം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ രണ്ട് സ്പെഷ്യലിസ്റ്റ് കോച്ചസ് എന്ന് പറയുന്നത് വിദേശികളാണ്.
അതെ, മോണി മോർക്കൽ.
മോണി മോർക്കലും ഉണ്ട്, ഡൊഷറ്റയും ഉണ്ട് അവിടെ പരിശീലകരായിട്ട്. അപ്പോൾ എന്തുകൊണ്ട് പുതിയൊരു ഒരു ഫീൽഡിങ് ഒരു ഒരു മെയിൻ കോച്ചായിട്ട് ഒരു വിദേശിയെ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടോ ഇന്ത്യൻ ടീമിനെ രക്ഷപ്പെടുത്താൻ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. അങ്ങനെ ഒരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മേ ബി അങ്ങനെ ഒരു പരീക്ഷണം നടത്താം. കാരണം കഴിഞ്ഞ മൂന്ന് ടേംസ് ആയിട്ട്, മൂന്നല്ല, അപ്പം ഡങ്കൻ ഫ്ലെച്ചറിന് ശേഷം അനിൽ കുംബ്ലെ വന്നു, കുംബ്ലയ്ക്ക് ശേഷം രവിശാസ്ത്രി വന്നു, പല ഘട്ടങ്ങളായി വന്നു, അതെ, അങ്ങനെയൊക്കെ വന്നു.
രവിശാസ്ത്രി പല ഘട്ടങ്ങളിലായി വന്നു, സഞ്ജയ് ബാങ്കർ ഇടയ്ക്ക് ഇൻട്രീമായിട്ട് വന്നു, വി വി എസ് ലക്ഷ്മൺ വരുന്നു.
അപ്പോൾ കഴിഞ്ഞൊരു അഞ്ച് ടേംസ് ആയിട്ട് അഞ്ച് ഇന്ത്യൻ കോച്ചുകളാണ്. മേ ബി അങ്ങനെ ഒരു പരീക്ഷണം നടത്താവുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ട്. കാരണം
കാരണം ഇത് പ്രത്യേകിച്ച് ഒരു പുതിയ യുവ യുവനിരയാണല്ലോ. അപ്പോൾ അവരെ ഒന്നും കൂടി ഒന്ന് പോഷിപ്പിക്കണമെങ്കിൽ ഒരു വിദേശ ഒരു കൂടുതൽ പ്രൊഫഷണലിസം ജോൺ റൈറ്റിലൂടെ കൊണ്ടുവന്നിട്ടുള്ള ആ പ്രൊഫഷണലിസം വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ എന്നാണ് പ്രധാന ചോദ്യം.
അതെ, അങ്ങനെ കൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ കൊണ്ടുവരാവുന്ന അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നൊരു സിറ്റ് ഇപ്പം വിദേശ കോച്ചാണെങ്കിൽ കൂടി നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പം ഒരു അഞ്ച് പത്ത് വർഷമായിട്ട് അങ്ങനെ ഇല്ല. ഒരു വിദേശ കോച്ചിനെ കൊണ്ടുവരാവുന്നതാണ്. ആരിസ് എന്ന് പറയുന്നത്.
ഞങ്ങൾ നമ്മൾ പരീക്ഷിക്കാത്ത ഒന്നല്ലല്ലോ വിദേശ കോച്ചുമാരെ.
അതെ
അങ്ങനെ നമ്മൾ നിരന്തരം പരീക്ഷിച്ച് ഇന്ത്യൻ കോച്ചുമാർ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ പരീക്ഷണത്തിന് മുതിർന്നേ മതിയാവൂ എന്നുള്ളതാണ്.
അതെ അതെ
പിന്നെ നമുക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ വേൾഡ് കപ്പ് എടുത്തത് ഗാരി കേഴ്സ്റ്റനാണ്. അങ്ങനെ പല വിദേശ കോച്ചുകൾ പരിശീലിപ്പിച്ച് പല ഇതിഹാസങ്ങളും നമുക്ക് പറയാനുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ ഇന്ത്യയുടെ തോൽവിക്കപ്പുറത്തേക്ക് ദക്ഷിണാഫ്രിക്കയുടെ ജയം കൂടി ചർച്ച ചെയ്യണം എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും
അതെ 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 ബാവുമ,
അതായത് അതെ, ടെമ്പ ബാവുമ ടെമ്പ ബാവുമ പിന്നെ അവരുടെ ദക്ഷിണാഫ്രിക്കൻ ഹിസ്റ്ററിയിൽ വലിയ പരിഹാസ്യരങ്ങൾ ഏറ്റുവാങ്ങിയൊരു മനുഷ്യനാണ്.
അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് റെക്കോർഡുകൾ ഇപ്പോൾ ക്രിക്കറ്റ് സർക്കിളുകളെ വലിയ ചർച്ചയാണ്.
അതെ
പതിനൊന്ന് മത്സരങ്ങൾ കളിക്കുന്നു, പത്തും ജയിക്കുന്നു, ഒറ്റ മത്സരത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ടീമിന് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അത് അതെ
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എടുക്കുന്നു, ദക്ഷിണാഫ്രിക്കയുടെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടൊരു I C C trophy കൊണ്ടുവരുന്നു.
ഉം.
എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും ബാവുമ എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മൾ തന്നെ ഈ ടെസ്റ്റ് തന്നെ കളിയാക്കപ്പെട്ടൊരു മനുഷ്യനാണ്.
അതെ,
ഫസ്റ്റ് ദിവസം, ഈ ടെസ്റ്റിന്റെ ആദ്യ ദിവസം ജസ്പ്രീത് ബുംറ ബാനാഹി എന്നുകൊണ്ട് ബാനാഹി തോഹെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുള്ളനാണ് എന്ന രീതിയിൽ അദ്ദേഹം പറയുന്ന ഒരു സ്റ്റെം മൈക്കിൽ കുരുങ്ങിയ വാക്കുകളുണ്ടായിരുന്നു. അതായത് ഒരു എൽ ബി ഡബ്ല്യു അപ്പീൽ റിവ്യൂവിന് കൊടുക്കണോ വേണ്ടയോ എന്നൊരു സംശയത്തിൽ അപ്പോൾ കുള്ളൻ എന്ന് അധിക്ഷേപിക്കപ്പെട്ട്, അപ്പോൾ ലോക ക്രിക്കറ്റിൽ ഇത്രയും അധിക്ഷേപിക്കപ്പെട്ടൊരു മനുഷ്യനില്ല, നമ്മൾ കഴിഞ്ഞ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി റെക്കോർഡാണ് ഏറ്റവും ശ്രദ്ധേയം. അങ്ങനെ പതിനൊന്ന് മത്സരങ്ങളിൽ ഒരു മത്സരം പോലും തോറ്റിട്ടില്ല, പത്ത് വിജയങ്ങൾ.
പത്ത് പത്ത് വിജയം ഒരു സമനിലയും.
സൗത്ത് ആഫ്രിക്കൻ, അത് മാത്രമല്ല സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ അവസ്ഥ നിങ്ങൾ നോക്കൂ. സൗത്ത് ആഫ്രിക്കൻ ടീമിൽ സൂപ്പർ താരങ്ങൾ ആരുമില്ല, ഓൺലി വൺ റബാഡ. റബാഡ
അത് റബാഡയും
ഇന്നലെ റബാഡയില്ല.
ഒഴിച്ച് റബാഡ പോലും കഴി കളിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു, അപ്പോൾ നമുക്കറിയാം സൗത്ത് ആഫ്രിക്കൻ ടീം എല്ലാ കാലത്തും ഗംഭീര താരങ്ങളാൽ സമ്പന്നമായ ഒരു ടീമാണ്. ഇപ്പോൾ ഡിവിലിയേഴ്സ് ഉള്ള സമയത്ത് തന്നെ de Villiers, Hashim Amla, Dale Steyn, Faf du Plessis, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. മോണെ മോർക്കൽ, അങ്ങനെയൊക്കെയുള്ള താരങ്ങളുണ്ട്. പക്ഷേ ഈ ഫാഫ് ഡുപ്ലസി ക്യാപ്റ്റൻസി ഒഴിഞ്ഞതിന് ശേഷം ആകെ അവർക്ക് എന്താ പറയുക, ഒരു താരനിരയൊക്കെ ഒന്ന് എന്താ ശുഷ്കമാകുന്നു. ഡിവിലിയേഴ്സ് വിരമിക്കുന്നു, സ്റ്റെയിൻ വിരമിക്കുന്നു, ഹഷിം അംല വിരമിക്കുന്നു, പിന്നെ ഇമ്രാൻ താഹിർ മാറി നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് താരങ്ങളൊക്കെ പിന്നെ ഫിലാൻഡർ വിരമിക്കുന്നു, മോണെ മോർക്കൽ വിരമിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഒരു പുതിയ താരനിരയെ ഉൾപ്പെടുത്തിയിട്ട് ഒരു പുതിയ ടീമിനെ വാർത്തെടുക്കുക എന്നുള്ളതായിരുന്നു ബാവുമയുടെ ചുമതല. അതായത് താരങ്ങൾ ആരുമില്ല, ഒരു പുതിയ ടീം. ആ ടീമിനെ ഇത്രയും ഗംഭീരമായിട്ട് നയിച്ചിട്ട് കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ പിന്നെ കിരീടം നേടിയെന്ന് പറയുമ്പോൾ ബാവുമ അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റനാണ്. കാരണം ഈ നമുക്കറിയാം ഹാൻസി ക്രോണിയൊക്കെ സാധിക്കാത്തതാണ്. നയൻറ്റീസ് നമുക്കറിയാം, നയൻറ്റീസിൽ ഹാൻസി ക്രോണി എന്നുള്ളത് അദ്ദേഹം കോഴ വിവാദത്തിൽ പെട്ടെങ്കിലും one of the best captains in the history എന്ന് തന്നെ പറയാം.
പെട്ടു.
അത്രയും മികച്ചൊരു ക്യാപ്റ്റനായിരുന്നു. അതിനുശേഷം ഷോൺ പൊളോക്ക് വന്നു. ഷോൺ പൊളോക്കിൻ്റെ ക്യാപ്റ്റൻസി നമ്മൾ രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഗ്രെയിം സ്മിത്താണ്
സ്മിത്ത് വന്നു.
സ്മിത്ത് വന്നു,
ഗ്രെയിം
സ്മിത്താണ് അവരെ
കാലിസ് വന്നു,
സ്മിത്താണ് ഒരുപാട് വർഷം അവരുടെ ടെസ്റ്റ് ടീമിനെ പിന്നെ നമ്പർ വൺ ആക്കി തുടർന്ന് കൊണ്ടുപോയൊരു ക്യാപ്റ്റനാണ്. എ ബി ഡി വില്ലിയേഴ്സ് ക്യാപ്റ്റനായിരുന്നു, ഹംല ക്യാപ്റ്റനായിരുന്നു, ഡൂപ്ലസിയും ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അപ്പോൾ നോക്കുമ്പോൾ അവരുടെ ഇത് ഇവർക്കൊന്നും സാധിക്കാത്ത ഒരു സംഭവം പിന്നെ ഈ ഈ മനുഷ്യൻ, അതെ, ഈ ഇദ്ദേഹത്തിൻ്റെ ഉയരമൊക്കെ എപ്പോഴും പരിഹസിക്കപ്പെട്ടൊരു കാര്യമാണ്.
അവരുടെ ആദ്യ I C C കിരീടം.
കഴിഞ്ഞ ഈ രണ്ടായിരത്തി മൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൻ്റെ സമയത്ത് ന്യൂസിലാൻഡിനെ കീഴ്പ്പെടുത്തിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ചാട്ടം ആ സമയത്ത് വൈറലായിരുന്നു. ആ ന്യൂസിലാൻഡിന് നൂറ്റി തൊണ്ണൂറ് റൺസിന് കീഴ്പ്പെടുത്തിയതിനു ശേഷം ഡഗ്ഔട്ടിൽ നിന്നും ഈ ബാവുമ അയാളെക്കാളും രണ്ട് ഉയരത്തിലേക്ക്, രണ്ട് മടങ്ങ് ഉയരത്തിലേക്ക് ചാടിയിട്ട് അതിൻ്റെ ഒരു ആവേശം പ്രകടിപ്പിക്കുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. അത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ചിത്രമായിരുന്നു. കാരണം പിന്നെ അതിനും ഒരു കഥയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ലോകകപ്പിൻ്റെ തുടക്കത്തിലെ പ്രസൻറ്റേഷൻ സെറമണിയുടെ സമയത്താണ് ഇദ്ദേഹത്തെ ഉറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബാമി ആർമിയൊക്കെ കളിയാക്കിയത്. അപ്പോൾ അത്രയും ഇത്രയും കളിയാക്കപ്പെട്ടൊരു മനുഷ്യൻ പിന്നെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി ഇങ്ങനെ നിൽക്കുകയാണ്, നെഞ്ചത്ത് നെഞ്ചും വിരിച്ച് നിൽക്കുകയാണ്.
യെസ്.
നമ്മുടെ കെ ജി എഫിലെ റോക്കി ബായ് ഒക്കെ നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്.
അല്ല, ഇതിൽ ഇതിൽ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ കൂടി വിലയിരുത്തണം തോന്നുന്നു.
ഉം.
ഈ പതിനൊന്ന് മത്സരങ്ങളിൽ ഇ- ഇദ്ദേഹം നയിച്ച മത്സരങ്ങളൊക്കെ ജയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ വിലയിരുത്തണം.
ഉം. ഉം.
ഇതിൽ മൂന്ന് സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറികളും അടക്കം ആയിരത്തിലധികം റൺസ് അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ട്. അത് നിർണായക മത്സരങ്ങളിലൊക്കെ അദ്ദേഹം ഡെലിവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും. ഉം.
ഇന്നലത്തെ തന്നെ അൻപത്തിയഞ്ച് റൺസ്
അതെ
അൻപത്തിരണ്ട് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ആ മുടന്തിയ കാലം കൊണ്ടാണ്.
മുടന്തിയ പേശിവലിവും കൊണ്ട്
അതെ,
അതെ
കൂട്ടുകെട്ടുണ്ടാക്കി അവിടെ ഉറച്ചു നിന്ന് വിജയം. അത് അതാണ് ഈ ഈ റൺസിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നായകത്വം കാണിച്ച
അതാണ്.
അതെ അതെ
നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്. അതായത് പരിക്കേറ്റിട്ടും വിടാതെ പൊരുതി ജയിപ്പിച്ചു, ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അല്ലെങ്കിൽ വിമർശനങ്ങൾക്കുള്ള മറുപടിയൊക്കെ നൽകുക. ഇന്നലത്തെ തന്നെ അൻപത്തിയഞ്ച് റൺസ് എന്ന് പറഞ്ഞാൽ എണ്ണം പറഞ്ഞ അൻപത്തിയഞ്ചാണ്. അതിനൊരു നൂറ്റി അൻപത് റൺസിൻ്റെ വാല്യൂ ഉണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
കളി മുപ്പത് റൺസിനാണ് തോറ്റത്.
കാരണം കളി മുപ്പത് റൺസിന് ആദ്യ ഇന്നിങ്സിൽ മുപ്പത് റൺസിൻ്റെ ലീഡ് വഴങ്ങുന്ന ഒരു ടീമാണ് പിന്നെ മുപ്പത് റൺസിൻ്റെ വിജയം നേടുന്നത്.
കോർബിൻ ബോഷിൻ്റെ ഒപ്പം എട്ടാം വിക്കറ്റുള്ള നാൽപ്പത് റൺസിൻ്റെ കൂട്ടുകിട്ടുണ്ട്.
എട്ടാം വിക്കറ്റിലുണ്ടായിരിക്കുന്ന ഒരു കൂട്ടുകെട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ചേഞ്ചുകൾ അല്ലെങ്കിൽ നിർണായക ഘട്ടങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ, ക്യാച്ച്, അവസാന നിമിഷങ്ങളിലെ ക്യാച്ച്.
അക്ഷർ പട്ടേലിന്റെ ക്യാച്ച് അവസാനം.
അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ടീം മാൻ തന്നെയാണ്. ഉയരക്കുറവ്, ഉയരമില്ലായ്മയാണ്ട് ഉയരം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്കുള്ള.
പക്ഷേ അതിനപ്പുറത്തേക്ക് പിന്നെ ഈ ഇദ്ദേഹം ടീമിൽ നിലനിൽക്കുന്നത് റിസർവേഷൻ്റെ പേരിലാണ്, കറുത്ത വർഗ്ഗക്കാർക്കുള്ള റിസർവേഷൻ്റെ പേരിലാണ് ടീമിൽ നിലനിൽക്കുന്നത്, പ്രകടനങ്ങൾ കൊണ്ടൊന്നുമല്ല എന്നുള്ള വിമർശനങ്ങൾ ഒരുപാട് കാലമായിട്ട് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ അപ്പോഴും ടീം അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ സപ്പോർട്ടിനെ, അദ്ദേഹത്തെ ആദരിക്കുന്ന കൊടുക്കുന്ന റെസ്പെക്റ്റിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും.
അതെ
അതിന് കൈയടിക്കുക തന്നെ വേണമെന്നുള്ളതാണ്.
അതെ തീർച്ചയായും.
കാരണം
അല്ല, പക്ഷേ അദ്ദേഹം ഇങ്ങനെയൊക്കെ വിമർശനം ഉണ്ടെങ്കിലും അദ്ദേഹം കളിച്ച ആദ്യ ഏകദിന മത്സരത്തിൽ ഫസ്റ്റ് സെഞ്ചുറി അടിച്ച മനുഷ്യനാണ്.
ആ.
കളിച്ച ആദ്യ ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ച താരമാണ്. അത് മാത്രമല്ല രണ്ടായിരത്തി പതിനാലില് ആ സമയത്ത് ബെൻ സ്റ്റോക്സിൻ്റെ ഒരു ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ് അടിച്ചൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു.
ഉം.
ബെൻ സ്റ്റോക്സ് പതിനാറ് സിക്സ് അങ്ങനെ അടിച്ചിട്ടില്ല. ആ മത്സരത്തിൽ എല്ലാവരും ബെൻ സ്റ്റോക്സിന്റെ ഡബിൾ സെഞ്ചുറിയാണ് ഇപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്നത്. പക്ഷേ അന്ന് സെഞ്ചുറി അടിച്ച മനുഷ്യനാണ്.
ഉം.
അപ്പം അദ്ദേഹത്തിന്റെ റൺസ് ടാലി നോക്കുമ്പോഴും അദ്ദേഹം ക്യാപ് വെറും ക്വാട്ട മാത്രമല്ല, ഒരു ഒരു ക്യാപ്റ്റൻ എന്നുള്ളത്
അതെ.
പ്രൂവ് ചെയ്ത് കഴിഞ്ഞു.
ഉം.
അത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി പ്രൂവ്ഡ് ആയിട്ടുള്ള താരമാണ്. പിന്നെ ഇപ്പം ടെസ്റ്റ് മത്സരങ്ങളാവട്ടെ അദ്ദേഹത്തിന്റെ ശരാശരിയൊക്കെ ഒരു നാൽപ്പതിനടുത്ത് തന്നെ ഉണ്ട്.
അതെ, അൻപത്തിയേഴ് ശരാശരി ഉണ്ട്. കഴിഞ്ഞ പതിനൊന്ന് മത്സരത്തിൽ അൻപത്തിയേഴ് ശരാശരിയുള്ള ബാറ്റ് വീശിയിട്ടുള്ളത്.
അതെ അതെ അത്രയും ശരാശരിയുള്ള ഒരു താരമാണ്. കൃത്യമായിട്ട് ടീമിനെ നയിക്കുന്നുണ്ട്. ഇപ്പം ഹർഷ ഭോഗിന് മുമ്പ് ധോണിയെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ക്യാപ്റ്റൻ രണ്ട് കളിക്കാരുടെ ഫലം ചെയ്യും.
ഉം.
ആക്ച്വലി ബാവുമ അദ്ദേഹം ബാറ്റിങ്ങിൽ ശോഭിച്ചില്ലെങ്കിൽ ഇപ്പം ബാറ്റ്സ്മാനും ഒരു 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 ക്യാപ്റ്റനും ബാറ്റ്സ്മാനും ആവുക എന്നുള്ളത് ഭയങ്കര അത്ര ബുദ്ധി എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പം ക്യാപ്റ്റനും ആവണം, അതിനൊപ്പം റൺസും നേടണം എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
പക്ഷേ അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
അപ്പം നോക്കുമ്പോൾ ബാവുമ എന്നുള്ളത് നോക്കുമ്പോൾ ഈ രണ്ട് ടീമും തമ്മിലുള്ള ഡിഫറൻസ് പോലും കഴിഞ്ഞ ടെസ്റ്റിൽ ഈ അമ്പത്തി അഞ്ച് റൺസ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു അർദ്ധ സെഞ്ചുറി തന്നെയായിരുന്നു. കാരണം ആകെ ഒറ്റൊരു മനുഷ്യൻ മാത്രമാണ് പതിനൊന്നും പതിനാറും വിക്കറ്റുകളൊക്കെ വീണ ദിവസങ്ങളിൽ അർദ്ധ സെഞ്ചുറി ആയിട്ട് നിന്നത്.
യെസ്. അതെ, പിച്ചുകളിൽ പിച്ചിൻ്റെ സ്വഭാവം വരുന്ന സമയത്തും പിന്നെ ബാവുമ ഹൈറ്റ് കൂടിയ ആളായത്, ഹൈറ്റ് കുറഞ്ഞ ആളായതുകൊണ്ടല്ലോ അന്ന് പിന്നെ ബുംറ കളിയാക്കിയത്.
അതെ,
പക്ഷെ അദ്ദേഹം സ്പിന്നർമാരെ നേരിടുന്നതും പിന്നെ ഭയങ്കര മറ്റേ അൺഇവനായിട്ട് ബൗൺസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പിച്ചിൽ ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ട് ടേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിച്ചിൽ അദ്ദേഹം അവിടെ പിടിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് പോലും സാധ്യമാകാത്ത ഒന്നാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ദിവസം ഇരിക്കാം. നന്ദി.